പത്തരമാറ്റിൻ പൊന്നും പുടവയും Sreevalsam Silks and Jewellers, Pandalam, Harippad, Kulanada.
നമസ്കാരം. ഹലോ, ഈ പമ്പ പോലീസ് വേറെ ലെവലാണ്. ഫോൺ നഷ്ടപ്പെട്ടാൽ തിരിച്ചെടുത്ത് നിങ്ങളുടെ കൈവെള്ളയിൽ വെച്ച്. നഷ്ടപ്പെട്ട നൂറ്റിരണ്ട് ഫോണുകൾ അഞ്ചു മാസത്തിനുള്ളിൽ കണ്ടെത്തി അയ്യപ്പ ഭക്തർക്ക് തിരിച്ചേൽപ്പിച്ച് പമ്പ പോലീസ്. തുടക്കം ഇങ്ങനെയാണ്. ഹലോ, ഇത് പമ്പ പോലീസാണ് വിളിക്കുന്നത്. നിലവിൽ നിങ്ങൾ ഉപയോഗിക്കുന്നത് sabarimala യിൽ നഷ്ടപ്പെട്ട ഫോണാണ്. ആയതിനാൽ പമ്പ പോലീസ് സ്റ്റേഷനിലേക്ക് വേഗം അയച്ചു തരിക. പമ്പ പോലീസ് സ്റ്റേഷനിലെ സൈബർ ഹെൽപ്പ് ഡെസ്കിൽ നിന്ന് പല സംസ്ഥാനങ്ങളിലേക്കും പല ഭാഷകളിൽ ഇത്തരം കോളുകൾ കഴിഞ്ഞ കുറെ മാസങ്ങളായി നഷ്ടമായ ഫോണുകളിലേക്ക് എത്തിക്കൊണ്ടിരുന്നു. കഴിഞ്ഞ സീസണിൽ sabarimala ദർശനത്തിനെത്തിയവരുടെ കൂട്ടത്തിൽ മൊബൈൽ ഫോൺ നഷ്ടമായത് ഇരുന്നൂറ്റി മുപ്പത് പേർക്കാണ്. ഇവയിൽ നൂറ്റിരണ്ട് പേർക്ക് സ്വന്തം ഫോണുകൾ തിരികെ കിട്ടി. ഇതിന് അവർ നന്ദി പറയുന്നത് പോലീസിന്റെ ജാഗ്രതയോടുള്ള പ്രവർത്തനത്തിനാണ്. തൊട്ടുമുമ്പ് കഴിഞ്ഞുപോയ മണ്ഡല മകരവിളക്ക് സീസണിൽ പുതിയതായി രൂപീകരിച്ച് പ്രവർത്തനം തുടങ്ങിയ പോലീസ് സൈബർ ഹെൽപ്പ് ഡെസ്കിനോടാണ് ഇവർ നന്ദി പറയുന്നത്.
തീർത്ഥാടകരുടെ നഷ്ടപ്പെട്ട മൊബൈൽ ഫോണുകൾ കണ്ടെത്താൻ ജില്ലാ പോലീസ് മേധാവി വി ജി വിനോദ് കുമാർ മുൻകൈയെടുത്ത് രൂപവൽക്കരിച്ചതാണ് police cyber help desk. Help ഡെസ്കിലെ police ഉദ്യോഗസ്ഥരുടെ കാര്യക്ഷമമായ പ്രവർത്തനത്തിലൂടെയാണ് നഷ്ടമായ ഇത്രയും ഫോണുകൾ കണ്ടെത്തി ഉടമകൾക്ക് തിരിച്ചേൽപ്പിക്കാൻ സാധിച്ചത്. പമ്പ പോലീസ് സ്റ്റേഷനിൽ ഹെൽപ്പ് ഡെസ്കിന്റെ ഭാഗമായി ഇന്റർനെറ്റ് കണക്ഷനുള്ള കൗണ്ടർ സജ്ജീകരിച്ച് സ്റ്റേഷനിലെ എല്ലാ പോലീസ് ഉദ്യോഗസ്ഥർക്കും സിഇ I R portal ഉപയോഗിക്കുന്നതിനുള്ള പരിശീലനം നൽകി. ഇത്തരത്തിൽ സ്റ്റേഷനിലേക്ക് കേരളം, തമിഴ്നാട്, കർണാടക, ആന്ധ്രാപ്രദേശ് സംസ്ഥാനങ്ങളിൽ നിന്നും ഈ കാലയളവിൽ അയച്ചു കിട്ടിയത് നൂറ്റിരണ്ട് ഫോണുകളാണ്. തുടർന്ന് യഥാർത്ഥ ഉടമകൾക്ക് കൊറിയർ മുഖേന ഇവ അയച്ചു നൽകി. ഇത്തരത്തിൽ മെയ് മാസത്തിൽ മാത്രം നടത്തിയ സ്പെഷ്യൽ ഡ്രൈവിൽ ആറര ലക്ഷത്തോളം രൂപ വില വരുന്ന ഇരുപത്തിയഞ്ച് ഫോണുകളുമുണ്ട്. കൂടുതലും ആന്ധ്രാപ്രദേശ്, തമിഴ്നാട്, കർണാടക സ്ഥലങ്ങളിൽ നിന്നാണ് തിരികെ ലഭിച്ചത്. നഷ്ടപ്പെടുന്ന ഫോണുകൾ അവിടെയുള്ള മൊബൈൽ കടകളിൽ വിൽക്കുകയും ഇവ മറ്റൊരാൾ വാങ്ങി പുതിയ സിം ഇടുമ്പോൾ പോലീസിന് അലേർട്ട് സന്ദേശം ലഭിക്കുകയും ചെയ്യും. റാന്നി ഡിവൈഎസ്പി ജയരാജിന്റെ മേൽനോട്ടത്തിൽ പമ്പ പോലീസ് ഇൻസ്പെക്ടർ സി കെ മനോജിന്റെ നേതൃത്വത്തിലാണ് സൈബർ ഹെൽപ്പ് ഡെസ്ക് പ്രവർത്തിക്കുന്നത്. പമ്പ പോലീസ് സ്റ്റേഷനിലെ എസ് സി പി ഒമാരായ Samson Peter, Sooraj R Kurup, S Dinesh, C P ഒമാരായ അരുൺ Madhu, Sudheesh S, Arun R, Rajesh, Anurag, Sajeesh, Rahul, Niwas, Anu S Ravi എന്നിവരടങ്ങുന്ന പ്രത്യേക സംഘമാണ് സൈബർ ഹെൽപ്പ് ഡെസ്കിൽ പ്രവർത്തിക്കുന്നത്. News bureau, Pathanamthitta.
ഷോപ്പിംഗിനായി ഇനി യാത്ര വേണ്ട, ഷോപ്പ് തന്നെ നിങ്ങളുടെ വീട്ടിലേക്ക് വന്നാലോ? Niha designer boutique near K S R T C bus stand, Pandalam. Ladies kids വസ്ത്രങ്ങളുടെ വിപുലമായ കളക്ഷനുകളും കസ്റ്റമേഴ്സ് സ്റ്റിച്ചിങ്, ഫാഷൻ ഡിസൈനർ കൺസൾട്ടിങ്ങും ആദ്യമായി പന്തളത്തൊരുക്കിയിരിക്കുന്നു. കൂടാതെ ഓൺലൈനായി പർച്ചേസ് ചെയ്യാനുള്ള അവസരവും. നിഹ ബൂട്ടിക് ഡോട്ട് കോം എന്ന വെബ്സൈറ്റ് വിസിറ്റ് ചെയ്ത് പർച്ചേസ് ചെയ്യാവുന്നതാണ്. വാട്സ്ആപ്പ് വഴിയും പർച്ചേസ് ചെയ്യാനുള്ള അവസരം. Contact seven nine zero double two nine six seven two five.